പ്ലാസ ട്രാജഡിയിൽ വെന്തുമരിച്ചത്, തീ കത്തി ചാരമായി മാറിയത് പ്രിൻസ് മൂസ എന്ന് പറയുന്ന മുതലാളി ഇസ്ലാമാണ്. ആ രാജ്യത്തെ ഇസ്ലാമികളായ മുസ്ലിങ്ങളായ തൊഴിലാളികളെ ചൂഷണം ചെയ്യുവാൻ പ്രിൻസ് മൂസ മുസ്ലിമാണെന്നുള്ളത് തടസ്സമല്ല. ചൂഷണത്തിന് ജാതിയില്ല, ചൂഷണത്തിന് മതമില്ല എന്ന് നമ്മൾ തിരിച്ചറിയണം. പാകിസ്ഥാനിലെ ഇസ്ബഹാനി വലിയ മുസ്ലിമാണ്. അയാൾ ഖുർആൻ സൗജന്യമായി അച്ചടിച്ച് ലോകം മുഴുവൻ വിൽപ്പന നടത്തുന്ന ആളാണ് ഇസ്ബഹാനി. ആ ഇസ്ബഹാനി പാകിസ്ഥാനിലെ പാവപ്പെട്ട തൊഴിലാളികളെ ചൂഷണം ചെയ്തത് തന്റെ മതവിശ്വാസ തടസ്സമല്ല. അല്ല, ആ പാകിസ്ഥാനിലെ ജീവിതം, അങ്ങേറ്റം അപജയത്തിലായ ജീവിതം, ഒരു ഗതിയും പരഗതിയും ഇല്ലാതായി മാറിയിരിക്കുന്ന പാകിസ്ഥാനിലെ പാവപ്പെട്ട ജനങ്ങൾ, അവരിന്ന് അവിടെ ജീവിക്കാനാവാതെ അവിടുത്തെ ഭീകരമായ സ്ഥിതിവിശേഷം അവർ രാജ്യ ലോകത്തിന്റെ പല ഭാഗങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഗൾഫ് മേഖലയിൽ ചെന്നാൽ കാണാം, ബംഗ്ലാദേശികളും പാകിസ്ഥാനും ശ്രീലങ്കക്കാരുമാണ് ഏറ്റവും മോശപ്പെട്ട സാഹചര്യങ്ങളിൽ പണിയെടുക്കുന്നത്. അറബിയുടെ ഓട കഴുകുവാൻ, അറ അറബിയുടെ ഏറ്റവും മേച്ഛമായതെന്ന് കരുതപ്പെടുന്ന ജോലികൾ ചെയ്യുവാൻ നിയോഗിക്കപ്പെടുന്നത് പാകിസ്ഥാനിലെ ജനങ്ങളാണ്. ആ രാജ്യത്ത് ജീവിക്കാനാവാത്തത് ആ രാജ്യത്തെ മുസ്ലിങ്ങളായ വൻകിട മുതലാളിമാരുടെ ചൂഷണമാണ് മുസ്ലിങ്ങളായ തൊഴിലാളികൾ ഇവിടെ അഭിമുഖീകരിക്കുന്നത്. സാമ്പത്തിക ചൂഷണത്തിന് മതവും ജാതിയും തടസ്സമല്ല. അതുകൊണ്ട് നമ്മൾ എടുക്കേണ്ടുന്നത് തൊഴിലാളികൾക്ക്, പണിയെടുക്കുന്നവന്, അധ്വാനിക്കുന്നവന് ജാതിയില്ല, അവന് മതമില്ല, അവരനുഭവിക്കുന്ന പ്രശ്നങ്ങൾ സമാനമാണ്. ഈ രാജ്യത്ത് I D act ഭേദഗതി ചെയ്താൽ അടച്ചുപൂട്ടപ്പെടുന്ന ഒരു വ്യവസായശാല പണിയെടുക്കുന്ന മുന്നൂറിലെ താഴെ വരുന്ന തൊഴിലാളി പണിയെടുക്കുന്ന വ്യവസായശാലയിൽ എല്ലാ ജാതി മതസ്ഥരും ഉണ്ടാകും. അതെ, മോദി എടുക്കുന്ന ഒരു തീരുമാനത്തിന് വിധേയനായി നിരാശ്രയനായി വ്യവസായശാലയ്ക്ക് പുറത്തേക്ക് ചവിട്ടി താഴ്ത്തപ്പെടുന്നവൻ അവൻ ഹിന്ദു ഉണ്ടാവും, മുസ്ലിം ഉണ്ടാവും. ദയവ് ചെയ്ത് മനസ്സിലാക്കണം ഈ രാജ്യത്തിന്റെ സ്ഥിതി. മോഡി കൈക്കൊള്ളുന്ന നയങ്ങൾ നമ്മളെ സഹായിക്കാൻ പറ്റുന്ന നയങ്ങളല്ല. എൺപത്തിരണ്ട് മരുന്നുകളുടെ വില നിയന്ത്രണം എടുത്തു കളഞ്ഞു ആദ്യത്തെ വർഷം. രണ്ടാമത്തെ വർഷം അതേ കാലത്ത് തന്നെ അഞ്ഞൂറ്റി ഒൻപത് മരുന്നുകളുടെ വില പുതുക്കി നിശ്ചയിച്ചു. അതേ മോദി തന്നെ ആരോഗ്യ മേഖലയ്ക്കുള്ള വിഹിതം നീക്കിവെക്കും, വെട്ടിക്കുറയ്ക്കുന്നു. അതേ മോദി തന്നെ റെയിൽവേ കുത്തിക്കവർച്ചയുടെ മാർഗമാക്കി മാറ്റുന്നു. കുത്തിക്കവർച്ചയുടെ മാർഗം. ഇപ്പൊ ബജറ്റ് അവതരിപ്പിച്ചപ്പോൾ ചാർജ് ഇല്ലെന്നാ പറയുന്നത്. ചാർജ് മുഴുവൻ അതിനു മുമ്പ് വർദ്ധിപ്പിച്ചു കഴിഞ്ഞു. മുഴുവനും മുഴുവൻ ചാർജുകളും അധികാരത്തിലേറി രണ്ട് മാസം പിന്നിട്ടപ്പോൾ ഇന്ത്യയിലെ മുഴുവൻ റെയിൽവേ ചാർജ് പതിനാലര ശതമാനം വർദ്ധിപ്പിച്ചു.